ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വിജയപ്രഭ പുരസ്കാരം സമ്മാനിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയവും നേടിയ വിദ്യാർത്ഥികളെയാണ് വിജയപ്രഭ പുരസ്കാരം നൽകി അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ആരിൽ തന്വീ കടാക്ഷം ജലമധുപതുലാരാമ രാമാജനാനാം നേരിൽ താർബാണ വൈരാഗര നികര തമോമണ്ഡലീ ചണ്ഡഭാനോ നേരത്താതെന്നും നീയാം തൊടുകുറി കളയാതെന്നും ഏഷാ കുളിക്കും നേരത്തിനിപ്പുറം വിക്രമദുർവര ധരാഹന്ത കൽപ്പാന്തതോയേ എന്നൊരു ശ്ലോകം സാമൂതിരിക്ക് എഴുതി കൊടുത്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു. Vice president Neethusha Raj, block panchayat president D Ambujakshi, standing committee ചെയർപേഴ്സൺമാരായ S രേഖ, മിനി മോഹൻ ബാബു, രജനി വിജു, പഞ്ചായത്ത് അംഗങ്ങളായ E Sridevi, R Rajesh, K Radhakrishnan, Leena Raju, P Swaminatha, Shyama Venu, Leena, Prashant Rajendran, Sreelatha, Chitralekha, panchayat secretary V K. Paul തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഇത് ഇൻഫർമേഷൻ ടെക്നോളജി എന്ന പാഠപുസ്തകത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി എന്ന ഒരു സിലബസ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നത് നമ്മുടെ സുരേഷ് ബാബു സാർ ഇവിടെ ഉന്നയിച്ച, ഇവിടെ നിങ്ങളോട് പ്രതിപാദിച്ച ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി തന്നെയാണ്.
News bureau, Kayamkulam.